നിയന്ത്രണം നഷ്ടമായ കാർ താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടം. കലൂർ ആശ്രമത്തിന് സമീപമാണ് സംഭവം. കലൂർ ഭാഗത്തു നിന്നും കലൂർക്കാട് ഭാഗത്തേക്ക് സഞ്ചരിച്ച കലൂർക്കാട് സ്വദേശി ചെറുപറമ്പിൽ ബിജുവിന്റെ വാഹനമാണ് നിയന്ത്രണം നഷ്ടമായി കഴിഞ്ഞ രാത്രി പതിനൊന്നര മണിയോടെ നെൽപ്പാടത്തേക്ക് മറിഞ്ഞത്. സമീപവാസികൾ ശബ്ദം കേട്ട് ഓടിക്കൂടിയവരാണ് കലൂർക്കാട് ഫയർഫോഴ്സിനെ വിവരമറിയിച്ചതും ഇവരെത്തിയാണ് വാഹനത്തിൽ കുടുങ്ങിയ ബിജുവിനെ പുറത്തെടുത്തത്.
സൈഡിൽ കൂടെ ഇങ്ങനെ പോവോ? ഇവിടം വരെ വന്ന സ്ഥിതിക്കാണ് നേരെ പോയിരിക്കും നല്ല കേട്ടോ. നമ്മളിവിടെ പിടിക്കുന്നേക്കാളും എളുപ്പമാണ്. ഇവിടെ സ്ലോപ്പാക്കണം സ്ഥലമൊക്കെ.
ഇന്ന് രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് കലൂർ ഭാഗത്തു നിന്ന് വന്ന കാറാണ് താഴത്തെ പാടത്തേക്ക് മറിഞ്ഞിരിക്കുന്നത്. ഈ ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റോ ഈ ഭാഗങ്ങളൊരു കൈവരിയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. യാതൊരു സുരക്ഷാ സംവിധാനവുമില്ല. കൂരി ഇരുട്ടാണ്. ഇവിടെ ഒരാൾ വീണ് കിടന്നാൽ പോലും അറിയില്ലാത്തൊരവസ്ഥയാണ്.
സൈഡിൽ കൂടെ ഇങ്ങനെ പോവോ? ഇവിടം വരെ വന്ന സ്ഥിതിക്കാണ് നേരെ പോയിരിക്കും നല്ല കേട്ടോ. നമ്മളിവിടെ പിടിക്കുന്നേക്കാളും എളുപ്പമാണ്. ഇവിടെ സ്ലോപ്പാക്കണം സ്ഥലമൊക്കെ.
പരിക്കേറ്റ വ്യക്തിയെ തൊടുപുഴ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമല്ലെന്ന് അറിയുന്നു. സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്തതിനാൽ വെളിച്ചക്കുറവ് മൂലം രക്ഷാപ്രവർത്തനം ദുഷ്കരം. ഫയർഫോഴ്സ് സംഘം നന്നേ കഷ്ടപ്പെട്ടാണ് അപകടത്തിൽപ്പെട്ട വ്യക്തിയെ റോഡിൽ എത്തിച്ചത്. സംരക്ഷണ ഭിത്തിയോ വെളിച്ചമോ ഇല്ലാത്തത് ഇതുവഴി രാത്രികാലങ്ങളിൽ സഞ്ചാരം ദുഷ്കരമെന്ന് നിരവധി തവണ അധികൃതരെ വിവരമറിയിച്ചിട്ടും യാതൊരു നടപടിയുമില്ലെന്ന് പ്രദേശവാസികൾ. NEWS desk Kaloorkad.